ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത അറിയില്ല, ശ്രീകൃഷ്ണ ജയന്തിയല്ലേ. അപ്പം ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ ഉടുപ്പെല്ലാം ഇട്ട് കഴിഞ്ഞ് ഇനി മേക്കപ്പ് ഇടും. അത് ഞാൻ മേക്കപ്പ് എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി വാവേനെ ഒരുക്കും അത് കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് വാവേനെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ആ, കിരീടമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങ് അങ്ങോട്ട് പോയിട്ട് കിരീടമെല്ലാം ആക്കിയിട്ട് വന്നതാണ്. ആ, അതുകൊണ്ട് ഘോഷയാത്ര ആ, ഇവിടെ അത് ഇതല്ല നമ്മളെ വീട് കേട്ടോ. ഇത് മറ്റേ കളരിവാതിക്കലിൻ്റെ അടുത്തൊരു ഏ, ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്നാണ്. അപ്പം വാ നമ്മളെ വീട്ടിൽ കിരീടമില്ല, ഒന്നുമില്ല, അതുകൊണ്ടാണ്. ഇപ്പം കാണാൻ വാവേനെ ഉണ്ണിക്കണ്ണനെ പോലെ ഇല്ലേ? അപ്പോൾ അമ്മ കുറച്ച് ഏ, കുറച്ച് സെറ്റാക്കും അത്. ഇവിടുന്ന് അത് മേക്കപ്പ് ചെയ്യുക. ഈ വീട്ടിൽ നിന്ന് ഈ കൃഷ്ണനെയും മറ്റേ രാധനെയും എല്ലാം മേക്കപ്പ് ചെയ്ത സ്ഥലമാണ് ഇത്. എവിടുന്നാ നടക്കുന്നത്? കരളി വാതിക്കലിന്ന് കടലായി വരെ നമുക്ക് നടക്കണോ. ഞാനും മാമി നടന്നു വരുന്നത് കാണുന്നുണ്ടല്ലോ. ഘോഷയാത്രയ്ക്ക് നമ്മൾ പോവാ അത് കേട്ടാ. ഞാൻ കുറേ പ്രാവശ്യം കൃഷ്ണനായി. അപ്പോൾ ഈ ഇപ്രാവശ്യം ഞാൻ രാധയാവുന്നത്, ആദ്യമായിട്ട് ഞാൻ രാധയാവുന്നത് കേട്ടാ. ആ, അതുകൊണ്ട് ഞാൻ വാവ ഇപ്രാവശ്യം കൃഷ്ണനാ കേട്ടാ. എനിക്ക് ഈ ഘോഷയാത്ര കുറേ ഇഷ്ടമാണ്. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ ആ, കേട്ടാ. അതിൻ്റെ കൂടെ ലൈക്കും കൂടി ചെയ്യണേ. ഞാൻ ഇപ്രാവശ്യം എനിക്ക് കുറേ ഇഷ്ടപ്പെട്ടു രാധ ആയതുകൊണ്ട്. ഈ ഘോഷയാത്ര സ്റ്റാർട്ടാവാനായി കേട്ടാ. ഈ കളരിവാതിക്കലിന് കടലായി വരെ നമുക്ക് നടക്കണം. ഇപ്പൊ ആ കൊടി വീശി കഴിയുന്നവരെ ആ, ആവൂല. ഈ കൃഷ്ണനും രാധേനെയാണ് ഇവിടെ ഫോട്ടോ എടുക്കാൻ പോകുന്ന വീഡിയോ. അപ്പോൾ ഈ അമ്പലത്തിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത് കേട്ടാ. അങ്ങനെ ഘോഷയാത്ര തുടങ്ങി. ഇപ്പൊ റോട്ടിലാണ് ഉള്ളത് കേട്ടാ. ഇപ്പൊ ഇല്ലേ ഇവിടുന്ന് നടക്കാൻ തുടങ്ങി. ഈ ഘോഷയാത്രയിൽ നടക്കുമ്പോ ആ, കുറച്ച് മാമാര് ജ്യൂസെല്ലാം തരും തളർന്നാണ്ട് നിൽക്കാൻ. അതുകൊണ്ട് ഫ്രൂട്ടി, കുറേ ജ്യൂസ്, ബിസ്ക്കറ്റ്, പാലെല്ലാം തരും. നമ്മൾ ഈ പുതിയൊരു എത്തി ഏകദേശം എത്താനായി കേട്ടാ. ഇപ്പൊ ഞാൻ വണ്ടി കയറും കേട്ടാ.
ഏ, ഇപ്പൊ ബാബ എന്നെ വണ്ടി കയറ്റും കേട്ടാ. എത്തുമ്പത്തേക്ക് കുറച്ച് ലേറ്റായിന്. ഈ പള്ളിക്കുളം എത്താനായി കേട്ടാ. ഈ ആ, മറ്റേ അമ്പലം എത്താനായി കേട്ടാ. ഘോഷയാത്ര നോക്കി എത്ര ദൂരമുണ്ടെന്ന്. നമ്മൾ അങ്ങനെ കടലായി അമ്പലത്തിൽ എത്തി. രാത്രിയായത് കണ്ടാ. ഞാൻ അമ്പലത്തിന്റെ ഉള്ളിൽ തൊഴാൻ പോവാന്ന്.